നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. ഷൈനിങ് ഫോർ വൺ തിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു time travel love story, love story മാത്രമല്ല ഒരു സ്കൂൾ സ്റ്റോറീൻ്റെ കഥ നമ്മളെ ചാനലിലുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോവുക. അതുകൊണ്ട് തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗമായിരിക്കും. അതായത് നമ്മളെ പെണ്ണിനോട് നമ്മളെ ചെക്കന് എന്തോ ഒരു ഇഷ്ടമുണ്ടെന്നായിരിക്കില്ലേ ഹാൻഡ് എല്ലാം വിചാരം. അതുകൊണ്ട് ഹാൻ ആണെങ്കിൽ ആ ഒരു കാര്യം നമ്മളെ ഗൂനോട് ചോദിക്കുന്നുണ്ടായിരിക്കും. ഗൂ ആണെങ്കിൽ പറയും, നീ ഇങ്ങനെ മിണ്ടാണ്ട് ഇവിടുന്ന് പോയിക്കോ, എനിക്ക് നിന്റെ അടുത്ത് ഒന്നും പറയാനില്ല എന്ന് പറയേ. അതേ ടൈം ഹാൻ ആണെങ്കിൽ പറയും, ഓ അങ്ങനെയാണോ, ഇവൾ ഇവിടെ ഉള്ളത് കൊണ്ടല്ലേ നിനക്കാണെങ്കിൽ ആ ഒരു ഡേ പെണ്ണിന് ഇഷ്ടമല്ലാത്തത്, സത്യം നീ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ആരടുത്തും പറയൂല എന്ന് പറയും. പക്ഷെങ്കിൽ ഗൂ ആണെങ്കിൽ ഇവനെ ഗെറ്റ് ഔട്ട് അടിച്ച് പറഞ്ഞാക്കുന്ന പറഞ്ഞേക്കുന്നുണ്ടാവുമായിരിക്കും. ഇവൻ എന്ത് ഗെറ്റ് ഔട്ട് അടിച്ചു കഴിഞ്ഞാലും നമ്മളെ ഗൂവിന്റെ ചിരി കാണുന്ന ടൈം നമുക്ക് മനസ്സിലാവുന്നുണ്ട് ചെക്കൻ്റെ മനസ്സിൽ എന്തോ ഒരു കള്ളത്തരം ഉണ്ട്. ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ടീ റൂമിൽ ഇരുന്നിട്ട് പഠിക്കുന്നതായിരിക്കും. സിയ ആണെങ്കിൽ അവന്റെ കോഫി എടുക്കേണ്ടിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. വന്നിട്ടും അവിടെ നിന്ന് ഇങ്ങനെ പെരങ്ങി പെരങ്ങി കളിക്കുന്ന കാണുന്ന ടൈം നമ്മളെ ഡേ ആണെങ്കിൽ എന്ത് ചെയ്യും, അവളെ ഒരു ബബിൾ കത്തിന്റെ ആ ഒരു പെട്ടിയില്ലേ, ആ ഒരു പെട്ടിയാണെങ്കിൽ അവനെടുത്ത് കൊടുത്തിട്ടാണെങ്കിൽ പറയും, ഇത് നീ എടുത്തോന്ന് പറയേ. ഇത്ര നേരം നമ്മളെ പെണ്ണിനെ കുറ്റം പറഞ്ഞ് ഈ ഒരു സീ ചെക്കനാണെങ്കിൽ അവളൊരു thank you എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അത് വാങ്ങുന്നുണ്ടാവുക. എന്നിട്ട് അവനാണെങ്കിൽ പറയും, സോറി ഞാൻ ഇങ്ങനെ അറിഞ്ഞോണ്ട് ചെയ്തതല്ല, അറിയാണ്ടായി പോയതാണ്, പിന്നെ എനിക്ക് ദേഷ്യം മൊത്തമില്ല ആ ഒരു ഗൂവിന്റെ മേത്താണ്, ഒരു ദേഷ്യം അറിയാണ്ട് ഞാൻ നിന്റെ അടുത്ത് തീർത്തു പോയതാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ സോറി ചോദിക്കുന്നുണ്ടാവും. അതേ ടൈം ആയിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ നിനക്ക് എന്തിനാ ഈ ഒരു ഗൂവിന്റെ മേത്ത് ദേഷ്യം എന്ന് ചോദിക്കുക. അതേ ടൈം സി ആണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, ഇപ്പൊ കാണുന്ന ഗൂല്ലേ, ആ ഒരു ഗൂ അല്ല നമ്മളെ ശരിക്കും ഗൂ ഗൂ എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. പിന്നെ തുടങ്ങുന്നതിനെയും കാട്ടി മുന്നേ നമ്മളെ ഗൂ ഒരു സി ആയിരുന്നു. ആ ഒരു കാര്യം നിനക്കറിയാം. ആ ഒരു കമ്പനി തന്നെ ഭയങ്കര ഡൗണിൽ പോകുന്ന ടൈം ഇവൻ ആ ഒരു കമ്പനിയിൽ പോയതിന് ശേഷം ആ ഒരു കമ്പനി ആണെങ്കിൽ ഹൈപ്പിലെത്തിയത്. ആ ഒരു ഹൈപ്പിലെത്താനുള്ള മെയിൻ കാരണം തന്നെ നമ്മളെ ഗൂ ആണ്. അത് മാത്രമല്ല ഞാൻ ഇവൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത ടൈം നമ്മളെ കൈമിൽ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു ഹെയർ കണ്ടി ഹെയർ അല്ല എയർ കണ്ടീഷണർ വരെ ഉണ്ടായിട്ടില്ല. ചൂട് കാലത്താണെങ്കിൽ ഭയങ്കര ചൂട്, വിന്ററിലാണെങ്കിൽ ഭയങ്കര തണുപ്പ്, ഒക്കെ സഹിച്ചിട്ടാണ് നമ്മൾ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമ്മളെ ഗോളാണെങ്കിൽ അച്ചീവ് ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷെങ്കിൽ ഇപ്പോൾ നമുക്കാണെങ്കിൽ എല്ലാം ഉണ്ട്, എന്നിട്ട് കൂടി നമുക്ക് ഹാപ്പി കിട്ടുന്നില്ല. അന്നത്തെ കാലത്താണെങ്കിൽ ഒന്നും ഉണ്ടായിട്ടില്ല, എന്നാലും കൂടി നമ്മൾ ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ ചോദിക്കും, ഹാ എനിക്ക് ഇതെല്ലാം മനസ്സിലാവുന്നുണ്ട്, പിന്നെ നിങ്ങൾ എന്തിനാ അടിയായെന്ന് ചോദിക്കുക. അതേ ടൈം അവനാണെങ്കിൽ പറയും, അത് മൊത്തമായൊരു എഞ്ചിനെ കൊണ്ടാണ്, നിനക്കതിനെ കൊണ്ട് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ വലിയൊരു സ്റ്റോറി പറയുന്നുണ്ടാവുമായിരിക്കും. അവളോടാണെങ്കിൽ മനസ്സിലായോ എന്ന് ചോദിക്കുന്ന ടൈം അവൾ ഹാന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് തലയാട്ടിട്ട് പിന്നെ ഇല്ല എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. ഒന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ കൂടി അവളാണെങ്കിൽ സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. സംശയങ്ങൾ ചോദിച്ചാലല്ലേ ഗൂനെ കൊണ്ട് കുറച്ചും കൂടി അറിയാൻ പറ്റുള്ളൂ. അതായിരിക്കും നമ്മളെ പെണ്ണിന്റെ കാഴ്ചപ്പാട്. പക്ഷെ നമ്മളെ സി ആണെങ്കിൽ പറയും, ഇതൊന്നും നീ അറിയേണ്ട ഒരാവശ്യമില്ല, നിനക്ക് ഞാൻ പറഞ്ഞു തന്നാലും നിനക്കാണെങ്കിൽ മനസ്സിലാക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് നമുക്ക് ഗൂന്റെ വേയിൽ തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് എണീച്ചിട്ട് പോകുന്നുണ്ടോ.
ഇവളോട് പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംടൈംസ് ഭ്രാന്തായി. ഈ ടീം ഹാൻ ആണെങ്കിൽ പറയും, എടാ എനിക്ക് നിന്റെ അടുത്തൊരു ബിസിനസ് സംസാരിക്കാനുണ്ട്, നീ ആണെങ്കിൽ നോൺ ഹ്യൂമൻ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാക്കിയിട്ടില്ലേ, ആ ഒരു സംഭവമാണെങ്കിൽ ആരൊരാൾ ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയും. കേൾക്കുന്ന ടൈം ഗു ആണെങ്കിൽ പറയും, നീ ആ ഒരു കാര്യം ആലോചിച്ചിട്ട് വറി ചെയ്യേണ്ട ആവശ്യമില്ല, ആ ഒരു കാര്യത്തിനെ കൊണ്ട് ഞാനും അറിഞ്ഞിരുന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ ചിരിക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ കുരുട്ടങ്ങൾ എല്ലാവരും കൂടിയിട്ട് എന്തോ ഒരു സംഭവം നോക്കുന്നായിരിക്കും. അതിലൂടെ വരുന്ന നമ്മളെ പെണ്ണാണെങ്കിൽ എന്നാടാ എന്നാടാന്ന് ചോദിക്കുന്നുണ്ടായിരിക്കും. അതേ ടൈം സി ആണെങ്കിൽ പറയും എന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ ഹ്യൂമൻ പ്രോഗ്രാം ആണെങ്കിൽ ആരാ ക്രിയേറ്റ് ചെയ്തെന്നുള്ള കാര്യം നമ്മൾ ഹാക്ക് ചെയ്തിട്ട് എടുക്കുന്നതാണെന്ന് പറയേ. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ എന്ത് നോൺ ഹ്യൂമണാ അതെന്നാണെന്ന് ചോദിക്കുന്ന ടൈം കാ ആണെങ്കിൽ പറയും, രണ്ടായിരത്തി പത്തിലൊരു യു എസ് കമ്പനിയിൽ വലിയൊരു പ്രോഗ്രാം വന്നിന്, അതാണെങ്കിൽ ഒരു ടെക്നോളജി പ്രോഗ്രാം ആയിരിക്കും. ആ ഒരു പ്രോഗ്രാമിലാണെങ്കിൽ രണ്ടാൾ വന്നിട്ട് ഈ ഒരു നോൺ ഹ്യൂമൻ എന്ന് പറഞ്ഞ സംഭവമാണെങ്കിൽ ക്രിയേറ്റ് ചെയ്തിനെ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു സംഭവമാണ്. അത് മാത്രമല്ല അതിനാണെങ്കിൽ അവാർഡും കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ ഈ ഒരു അവാർഡ് വാങ്ങാൻ വരെ അവർ ക്രിയേറ്റ് ചെയ്ത ആൾക്കാരില്ലേ അവരാണെങ്കിൽ വന്നിട്ടുണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് ഇവരാണെങ്കിൽ അവർ ക്രിയേറ്റ് ചെയ്ത ആ ആളാരാന്നുള്ള കാര്യമായിരിക്കും ഇപ്പൊ പരതിക്കൊണ്ട് നിൽക്കുന്നത്. ഒരു കാര്യങ്ങളൊക്കെ പറയുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ചോദിക്കും, സംടൈംസ് ആ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തത് നമ്മളെ ഗു ആണെങ്കിലോ എന്ന് ചോദിക്കുന്ന ടൈം സി ആണെങ്കിൽ പറയൂ, ഗുവാ അവനാകാൻ ഒരു ചാൻസും ഇല്ല, അവൻ അത്ര ബുദ്ധിയൊക്കെ ഉണ്ട്, പക്ഷെ അവൻ ആ ഒരു കാര്യം ചെയ്യൂല. കാരണം അവനാണെങ്കിൽ നമ്മളിപ്പോ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു എഞ്ചിനില്ലേ അവനത് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടാവുമായിരുന്നു, നമ്മളെന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ ചെക്കൻ ഇങ്ങനെ തരം തായിട്ട് സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിന് ഇത് കേൾക്കുമ്പോൾ ദേഷ്യം പിടിച്ചിട്ട് അവളിങ്ങനെ പിറുപിറുക്കുന്നുണ്ടാവുമായിരിക്കും, ഇവർക്കെന്നാ ഗൂന് അത്ര പോലും വേലൂല്ലേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരോട് ഡയറക്റ്റ് പറയുന്നുണ്ടാവില്ലേ, മനസ്സിൽ മാത്രം പിറുപിറുക്കും, ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവർക്ക് അറിയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നോൺ ഹ്യൂമൻ ഉണ്ടാക്കിയത് നമ്മളെ ഗൂ തന്നെയല്ലേ, അതുകൊണ്ടായിരിക്കും അവനാണെങ്കിൽ ഇതാരാ ഹാക്ക് ചെയ്യുന്നതെന്നും അറിയുന്നുണ്ടാവുക, ഇവന്റെ കൊളീഗ്സ് തന്നെ ആയിരിക്കുമല്ലോ ഹാക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഈ ഒരു കാര്യം ഹാനിനോട് പറയുന്ന ടൈം എന്നാ പിന്നെ ഞാൻ പോയിട്ട് അവരുടെ അടുത്ത് നീ ആ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തെന്ന് പറയട്ടെ എന്ന് ചോദിക്കും. ഗു ആണെങ്കിൽ പറയും ഹാ പോയിക്കോ പോയിക്കോ എന്ന് പറയും. പക്ഷെങ്കിൽ അവൻ പറയട്ടെ പറയട്ടെ എന്ന് ചോദിക്കാണ്ടല്ലാണ്ട് ഖാനാണെങ്കിൽ അവിടുന്ന് പോകുന്നുണ്ടാവില്ലായിരിക്കും. പിന്നെ രാത്രി ആവുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിനാണെങ്കിൽ അവളെ പ്രോഗ്രാമിന് പോകണ്ടേ, പ്രോഗ്രാമിന് പോകണമെങ്കിൽ ഇവിടെയുള്ള എല്ലാ ചെക്കന്മാരും പോകണ്ടേ, പക്ഷെങ്കിൽ ആരും പോകുന്നുണ്ടാവില്ല, എല്ലാവരും ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നതായിരിക്കും. ചേരം കൂടി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈവ് ലേറ്റ് ആവുമെന്ന് മനസ്സിലാവുന്നത് കൊണ്ട് അവളാണെങ്കിൽ അവിടെ നിന്ന് നൈസായിട്ട് മുങ്ങാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ ഗൂന്റെ വായിൽ തന്നെ പോയിട്ടായിരിക്കും അവൾ പെടുന്നുണ്ടാവുക. അവൻ ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, അത് വയറ്റിന് കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാൻ വാഷ്റൂമിൽ പോകുന്നതെന്ന് പറയും. ഇവളാണെങ്കിൽ എന്ത് ചെയ്യും, വാഷ്റൂമിൽ പോയിട്ട് അവളെ ഗെറ്റപ്പേ മാറ്റുന്നുണ്ടാവുമായിരിക്കും. ഈ ടൈം പിള്ളേരെല്ലാവരും അവരെ പണിയെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ ഗൂനാണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ മേത്ത് പ്രത്യേകതരം ഒരു ശ്രദ്ധയില്ലത് കൊണ്ട് തന്നെ അവനാണെങ്കിൽ വാഷ്റൂമിന്റെ സൈഡിൽ ഇങ്ങനെ ചുറ്റിപ്പറ്റി കളിക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം ആയിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ ഒരു സിംഗറ ഗെറ്റപ്പിലാണെങ്കിൽ പുറത്ത് വരുന്നുണ്ടാവുക. അവനാണെങ്കിൽ ഇവളെ കണ്ടവളോട് പറയും, അന്ന് അന്ന് ഞാൻ നിങ്ങളടുത്ത് അങ്ങനെയെല്ലാം ബിഹേവ് ചെയ്തതിന് ഒരുപാട് സോറിയുണ്ട്, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാൻ നിങ്ങളെ കൊണ്ട് കുറ്റം പറഞ്ഞാലും നിങ്ങളെ ജോബിനെ കൊണ്ട് ഒരിക്കലും കുറ്റം പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സോറി ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണും ഹാ വിട് എന്നുള്ള രീതിയിൽ പറയും. അതേ ടൈം അവനാണെങ്കിൽ പറയും, നിങ്ങൾ നിങ്ങൾ എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ, എൻ്റെ ഒരു കൊളീഗ് ആണെങ്കിൽ ഈ ഒരു വാഷ്റൂമിൻ്റെ ഉള്ളിൽ നേരത്തെ പോയിന്, അവൾക്ക് അവളിങ്ങനെ ഓക്കെ ആണോ, അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ഒരിക്കൽ ചോദിക്കുമെന്ന് ചോദിക്കുക. നമ്മളെ പെണ്ണാണെങ്കിൽ ഹാ ഹാ ഞാൻ ചോദിക്കാന്നെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകും. ഇവക്കാണെങ്കിൽ ഭയങ്കര ഖുഷിയായിരിക്കും. കാരണം ഇവനാണെങ്കിൽ ഡേനെ കൊണ്ട് അന്വേഷിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു തിങ്കായിരിക്കും അവളെ ഉള്ളിലുണ്ടാവുക. ഇവളാണെങ്കിൽ അകത്തുനിന്ന് ഡബിൾ വോയിസ് എടുക്കും. അവളാണെങ്കിൽ സിംഗർ വോയിസിലാണെങ്കിൽ ചോദിക്കും, നിങ്ങൾ ആരെങ്കിലും അകത്തുണ്ടോ എന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ഡേ ആണെങ്കിൽ പറയുന്നത് പോലെ ആ ഞാൻ അകത്തുണ്ട് എന്നാണെന്ന് ചോദിക്കുക. അങ്ങനെ ഡബിൾ വോയിസ് എടുത്തിട്ട് സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. നിങ്ങൾക്കിങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ പെണ്ണ് അപ്പുറത്ത് പോയിട്ട് അവളാണെങ്കിൽ പറയും, ഹാ എനിക്ക് വയറ്റിന് കുറച്ച് പ്രശ്നമുണ്ട്, പുറത്തുള്ള അയാളോടത് പറഞ്ഞാൽ മതി ഇതും പറയുന്നുണ്ടാവുമായിരിക്കും. അതായത് നമ്മളെ സിംഗർ പെണ്ണ് രണ്ടും ഒരാളാണ്, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുന്നില്ലല്ലോ. അവളെ ഡേ ആണെങ്കിൽ ഡേയിനോട് തന്നെ പറയുന്നുണ്ടാവുമായിരിക്കും നിനക്ക് വേണ്ടിയിട്ട് ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം മറ്റേ ഡേ ആണെങ്കിൽ പറയും ഹാ ഓക്കെ ഓക്കെ അയാളോട് ഇങ്ങനെ പോയിക്കോ എന്ന് പറ, എനിക്കിങ്ങനെ വയറ്റിനെ കുറച്ച് കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഡേ അതായത് സിംഗർ ഡേ ആണെങ്കിൽ പുറത്ത് വരും. രണ്ടും ഒരാളാണ്, വോയിസ് മാത്രമേ മാറുന്നുള്ളൂ. അങ്ങനത്തെ ഒരു തിങ്ക് വെച്ചിട്ട് നിന്നാൽ മതിയേ. അങ്ങനെ നമ്മളെ സിംഗർ പെണ്ണാണെങ്കിൽ പുറത്ത് വന്നിട്ട് ഇവനോട് ഗൂനോടാണെങ്കിൽ നടന്ന ഉള്ളിൽ നടന്ന കാര്യങ്ങൾ പറയാൻ നിൽക്കുന്ന ടൈം ഗു ആണെങ്കിൽ പറയും ഹാ ഹാ ഞാൻ എല്ലാം കേട്ടിട്ട് ഞാൻ പോകുന്നാണെന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോകും. പോയപാട് അവനാണെങ്കിൽ ഇവക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട് അവർക്ക് നീ ഇങ്ങനെ ഓക്കെ അല്ലേ എന്ന്. അവളാണെങ്കിൽ പറയും ഹാ ഞാൻ ഇങ്ങനെ ഓക്കെ ആന്ന്, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെ മൂപ്പർക്കാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് സന്തോഷമായിരിക്കും. കാരണം സ്വന്തം ക്രഷ് നീ ഇങ്ങനെ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നു ചോദിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം ഞാൻ പറഞ്ഞറിയിച്ചേ, ഞാൻ പറയണ്ടല്ലോ. അനുഭവിച്ച പിള്ളേരുണ്ടെങ്കിൽ വേഗം കമന്റ് ബോക്സിൽ വന്നോ. നമ്മളെ പെണ്ണാണെങ്കിൽ അവളെ ലൈവിന് പോകുന്നുണ്ടാവുമായിരിക്കും. ലൈവിന്റെ ടൈം ആണെങ്കിൽ ഇവളാണെങ്കിൽ ഒരാളുമായിട്ട് മത്സരം വെക്കണമെന്ന് ഇവളെ ഫ്രണ്ട് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതായത് മത്സരത്തിനാണെങ്കിൽ ഇവള് തയ്യാറായിരിക്കും. ആ ഒരു കാര്യമാണെങ്കിൽ ഈ ലൈവിൽ എല്ലാവരോടും പറഞ്ഞിട്ട് ഇവളാണെങ്കിൽ ഇന്നത്തെ പാട്ട് പാടുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ഇവള് പാടുന്ന പാട്ടാണെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, എല്ലാവരും ബാഡ് കമന്റ്സ് അയക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ഈ ഒരു കാര്യം നമ്മളെ ഫ്രണ്ട് നോട്ടീസ് ചെയ്തിട്ട് അവളോട് പറയും നീ വേറെ ഏതെങ്കിലും ഒരു പാട്ട് പാടുന്ന് പറയും. അവളാണെങ്കിൽ വേറൊരു പാട്ട് പറയുന്ന പാടുന്ന ടൈം അവക്കാണെങ്കിൽ ഇപ്പോൾ ഉള്ള ഫാൻസില്ല അതിങ്ങനെ കുറയാന്നല്ലാണ്ട് കൂടുന്നൊന്നും ഉണ്ടാവില്ലേ. നമ്മളെ പെണ്ണു ഭയങ്കര സങ്കടത്തിലായിരിക്കും അവിടുന്ന് പോകുന്നുണ്ടാവും. അവളാണെങ്കിൽ സങ്കടത്തിൽ സൈക്കിൾ എടുത്ത് പോകുന്ന ടൈമായിരിക്കും ആരോ ഒരാൾ അവളെ മേത്താണെങ്കിൽ വെള്ളം തെറിപ്പിക്കുന്നുണ്ടാവും. അവളാണെങ്കിൽ അവനെ ചീത്ത വിളിച്ചോടി നിൽക്കുന്ന ടൈമായിരിക്കും ഇവളിങ്ങനെ ഓപ്പോസിറ്റ് മത്സരിക്കാൻ പോകുന്ന ആ ഒരു പെണ്ണില്ല, ആ ഒരു പെണ്ണാണെങ്കിൽ അതിലൂടെ കാറും എടുത്തിട്ട് വരുന്നുണ്ടാവുക. അവളെ പേര് ക്യൂട്ട് മാങ് മാങ് എന്നാണ്. നമുക്കിവിടെ മാങ് മാങ് എന്ന് വിളിക്കാം. ക്യൂട്ടായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ലേ, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അവളാണെങ്കിൽ വന്നിട്ട് നമ്മളെ ഡേ പെണ്ണിനെ ആണെങ്കിൽ ഫസ്റ്റ് പൊന്തിച്ചിട്ട് പറയേ, എന്നിട്ട് അവളെ ആണെങ്കിൽ ഭയങ്കര ചീപ്പായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. അതായത് നിനക്കാണെങ്കിൽ പാട്ട് പാടാൻ കഴിവില്ല, അത് മാത്രമല്ല നീ എൻ്റെ കൂടെ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് തോക്കും, പിന്നെ നീ എന്തിനാ എൻ്റെ കൂടെ മത്സരിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലോ പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിനും സങ്കടമാവുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ അവൾക്ക് മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ടാവുക, നീ ഇങ്ങനെ ഓക്കെ അല്ലെങ്കിൽ നാളെ നീ ഇങ്ങനെ കമ്പനിയിലേക്ക് വരണ്ട, കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ ഇങ്ങനെ മാനേജ് ചെയ്തോളൂ എന്ന്. അതേ ടൈം അവളാണെങ്കിൽ പറയും ഏ ഹേ കുഴപ്പമൊന്നുമില്ല ഞാൻ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് അവളും റിപ്ലൈ കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ഇതുപോലത്തെ സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ ചെക്കൻ ഇങ്ങനെ അവളെ കൊണ്ട് അന്വേഷിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാകും.
മാത്രല്ലേ നമ്മളെ ചെക്കനാണെങ്കിൽ നമ്മളെ പെണ്ണിന് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ചോണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അവൾ അയച്ച ആ സ്പോട്ടിൽ തന്നെ ഇവൻ റിപ്ലൈയും കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ഇതെല്ലാം ആണെങ്കിൽ നമ്മളെ ഹാന് സൈഡിൽ നിന്നിട്ട് കാണുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ പറയും താടാ ഫോൺ താടാന്ന് പറയും. ഗു ആണെങ്കിൽ കൊടുക്കുകയേ ഇല്ല. അവനാണെങ്കിൽ കുറേ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും, എന്നാലും നമ്മളെ ഗു കൊടുക്കുന്നുണ്ടാവില്ല. പക്ഷെങ്കിൽ ഗു ആണെങ്കിൽ നമ്മളെ ഡേ പെണ്ണിന് മെസ്സേജ് അയക്കുന്ന സമയത്ത് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അങ്ങനെ പിറ്റേ ദിവസം ആകുന്ന ടൈം നമ്മളെ പെണ്ണിന്റെ ഓഫീസിലത്തെ എല്ലാവരും വർക്ക് കഴിഞ്ഞിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. ഈ ഒരു ഹാനാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ പെണ്ണ് വർക്ക് ചെയ്യുന്ന ആ ഒരു സ്ഥലമില്ലേ അവിടത്തേക്ക് വന്നിട്ടാണെങ്കിൽ പറയും ഞാൻ ഇങ്ങനെ ഡേനെ കാണാൻ വന്നതാണ്, അവളാണെങ്കിൽ നമ്മളെ കമ്പനിക്ക് വേണ്ടിയിട്ട് ഒരു പ്രൊമോഷൻ തരാന്ന് പറഞ്ഞിന് ആ ഒരു കാര്യത്തിന് സംസാരിക്കാൻ ഡേ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കും. റിസപ്ഷൻ ഇരിക്കുന്ന പെണ്ണാണെങ്കിൽ പറയും ഓ അങ്ങനെയാണോ, ഡേ ആണെങ്കിൽ ആർക്കും പ്രൊമോഷൻ കൊടുക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അറിയില്ലല്ലോ, നിങ്ങളാണെങ്കിൽ ശരിക്കും അവളെ കാണാൻ വന്നതല്ലേ എന്നൊന്ന് ചോദിക്കേ. നമ്മളെ ഹാനാണെങ്കിൽ ഭഗവാനെ പെട്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് നൈസായിട്ട് മുങ്ങുന്നുണ്ടാവും. മനസ്സിലത്തെ ഹാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആന്റിയാണ്, ആ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാലോ. ഈ ഒരു ഹാനാണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ അടുത്തായിരിക്കും പോകുന്നുണ്ടാവും. എന്നിട്ട് അവനാണെങ്കിൽ അവളോട് പറയും എടി നിനക്കൊരു കാര്യം അറിയാം, ആ ഒരു ഗൂനാണെങ്കിൽ നിന്റെ കൂടെ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്, അത് എന്തുകൊണ്ടാണെന്ന് അറിയോന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും അത് ഞാൻ ഭയങ്കര സ്മാർട്ടാണ് അതുകൊണ്ടാണെന്ന് പറയാം. അപ്പൊ അവനാണെങ്കിൽ പറയും എടി മണ്ടി അങ്ങനെയല്ല, അവന് നിന്റെ കൂടെ പ്രത്യേകതരം പ്രത്യേകതരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അവനാണെങ്കിൽ ഒരു ഹെൽപ്പും ചെയ്യില്ല, പക്ഷേ നിനക്ക് സമയം കണ്ടെത്തിയിട്ട് മാത്സ് പഠിപ്പിച്ച് തരുന്നുണ്ട്, അതിൻ്റെ അർത്ഥം എന്നാ നിന്റെ കൂടെ ഒരു പ്രത്യേകതരം ഇഷ്ടമുണ്ട് എന്ന് പറയേ. നമ്മളെ പെണ്ണാണെങ്കിൽ അതെന്ത് ഇഷ്ടമാണെന്ന് ഇങ്ങനെ ആലോചിക്കുന്ന ടൈം ഹാനാണെങ്കിൽ പറയും നീ നീ അവനെ കല്യാണം കഴിക്കുന്നതെന്ന് ചോദിക്കുക. അത് കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിന് ഷോക്ക് ആവുന്നുണ്ട്. അവർക്ക് അവർക്ക് എന്നാ മറുപടി കൊടുക്കണ്ടേന്ന് അറിയില്ല. ഇവനാണെങ്കിൽ വെറുതെ ഞാൻ തമാശക്ക് പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവനാണെങ്കിൽ പറയും എന്ത് പറഞ്ഞാലും ഗൂനാണെങ്കിൽ നിന്റെ കൂടെ ഒരു ഇഷ്ടമുണ്ട്, അതുകൊണ്ട് രാത്രി നിങ്ങൾ രണ്ടാളും ഡേറ്റിങ്ങിന് പോയിക്കോന്ന് പറയും. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിന് ഖുഷിയായില്ലേ. നടക്കുന്ന ടൈം നമ്മൾ കാണുന്നത് നമ്മളെ ആന്റീനെ ആയിരിക്കും. ആന്റി ആണെങ്കിൽ അവളെ കമ്പനിയിൽ നല്ലോണം വർക്ക് ചെയ്തത് കൊണ്ട് തന്നെ അവളെ ബോസിനാണെങ്കിൽ അവളെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പൊ ഇവർക്കാണെങ്കിൽ പുതിയൊരു ക്ലയൻറ്റ് വരാൻ പോകുന്നുണ്ട് അവർക്ക്. അപ്പൊ ബോസ് ആണെങ്കിൽ പറയും നീ ഇങ്ങനെ ആ ഒരു ക്ലയൻറ്റിനെ നല്ല രീതിയിൽ നോക്കണം, ആ ഒരു ക്ലയൻറ്റ് നമ്മളെ കമ്പനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്നൊക്കെ പറയുന്ന അതേ ടൈം ആയിരിക്കും ആ ഒരു ക്ലയൻറ്റ് ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ആരായിരിക്കും? ഇതാ നമ്മളെ ഹാൻഡ് ചെക്കൻ. ചെക്കൻ്റെ ലുക്കേ മാറിയില്ലേ. രണ്ടാളും പരസ്പരം കാണുമ്പോൾ ഒന്ന് ഷോക്ക് ആവുന്നുണ്ട് അവർക്ക്. പക്ഷേ മുഖത്തൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ. ബോസ് ആണെങ്കിൽ നമ്മളെ ആന്റീനോട് പറയും നീ ഇവനെയാണെങ്കിൽ കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന പറയേ. ഇവളും ഹാ സാർ ഹാ സാർ അകത്തേക്ക് വാന്നെന്ന് പറഞ്ഞിട്ട് അവനെയും കൂട്ടിയിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. പോയ പാട് ഈ ഒരു കുരുട്ടാണെങ്കിൽ കോയ്ത്തരം കാണിക്കുന്നുണ്ട് അവർക്ക്. ഇവളോടാണെങ്കിൽ വി ചാറ്റിൽ ആഡ് ആക്കാൻ പറയുന്നുണ്ടായിരിക്കും. ഇവളാണെങ്കിൽ ആഡ് ആക്കാനായി തയ്യാറാകുന്നുണ്ടാവില്ല. അതേ ടൈം അവനാണെങ്കിൽ പറയും ഓ അങ്ങനെയാണോ, ഇനി മുതൽ നമ്മളെ കമ്പനി തമ്മിൽ ഒരുപാട് കോൺട്രാക്ട് വരാനിരിക്കുന്നുണ്ട്, അതുകൊണ്ട് നിന്റെ ചാറ്റ് എനിക്ക്, അതായത് നിന്റെ വി ചാറ്റ് എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ എൻ്റെ ബോസിൻ്റെ അടുത്ത് ചോദിച്ചോളൂ എന്ന് പറയും. അവളും ആണെങ്കിൽ ഹാ എന്തെങ്കിലും കൊടുക്കാന്നുള്ള രീതിയിൽ അവനത് കൊടുക്കുന്നുണ്ട് അവർക്ക്. ഇവൻ ഇപ്പം ഇവളെ ആണെങ്കിൽ ഡേ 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 എന്നായിരിക്കും വിളിക്കുന്നുണ്ടാവുക. ഇവളാണെങ്കിൽ ഞാൻ ഡേ അല്ല ഡേ അല്ല ഡേ അല്ല എന്നു നൂറോട്ടം പറയുന്നുണ്ട് അവർക്ക്. അവസാനമായൊരു വി ചാറ്റിലെ അത് കൊടുക്കുമ്പോഴായിരിക്കും ഇവളാണെങ്കിൽ ഇങ്ങനെ ഡേ അല്ല എന്നുള്ള കാര്യം ഇവന് മനസ്സിലേ ആവുന്നുണ്ടാവുക.
അവളാണെങ്കിൽ ആ ഒരു പ്രൊജക്റ്റിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇതേ ടൈം അവനാണെങ്കിൽ അവളെ ഫ്ലേർട്ട് ചെയ്ത് ഓടി നിൽക്കുന്നതായിരിക്കും. ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവർക്ക് പ്രൊജക്റ്റിന്റെ കാര്യത്തിനെ കൊണ്ട് സംസാരിക്കുന്നേ ഉണ്ടാവില്ല. അവസാനം പ്രൊജക്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവളാണെങ്കിൽ ഞാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും എന്തായാലും ഇത്രേ ആയതല്ലേ, നമുക്കാണെങ്കിൽ പുറത്ത് പോകാമെന്ന് പറയുക. ഇവളും ഓക്കെ എന്നുള്ള രീതിയിൽ രണ്ടും കൂടിയിട്ട് പുറത്ത് പോകുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഇവനാണെങ്കിൽ ഇവളെ പിന്നെയും ഡേ എന്ന് വിളിക്കുന്നുണ്ടാവുമായിരിക്കും. ഇവളാണെങ്കിൽ പറയും എടാ ഞാൻ ഇങ്ങനെ ഡേ അല്ല, എനിക്കിങ്ങനെ ബോയ് ഫ്രണ്ട് ഉണ്ട്, അതുകൊണ്ട് നീ എന്നെ ഫ്ലേർട്ട് ചെയ്യരുത് എന്ന് പറയും. ടൈം ഹാൻ ആണെങ്കിൽ പിന്നെയും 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 ഫ്ലേർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്ന ടൈമായിരിക്കും നമ്മളെ പെണ്ണിന്റെ ശരിക്കുള്ള ബോയ് ഫ്രണ്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ഇവളാണെങ്കിൽ അവന്റെ കയ്യെല്ലാം പിടിച്ച് സംസാരിക്കുന്ന ടൈം ഇവ ഫസ്റ്റ് വിശ്വസിക്കുന്നുണ്ടാവില്ലേ. പിന്നെ ആണെങ്കിൽ ഇവർ രണ്ടാളും ഭയങ്കര ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് കാണുന്ന ടൈം നമ്മളെ ഹാൻ ആണെങ്കിൽ ഉറപ്പാകും ഇവരിങ്ങനെ കപ്പിളാന്നുള്ള കാര്യം. എന്നിട്ട് അവർ രണ്ടാളും അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ഹാൻ ആണെങ്കിൽ പാവം ശശിയായിട്ട് സങ്കടപ്പെട്ടിട്ട് ഇരിക്കുന്നുണ്ടാവുമായിരിക്കും. ഇത്ര നേരം ഫ്ലേർട്ട് ചെയ്തതും ഒക്കെ വേസ്റ്റായി. ആന്റിയും ആന്റിന്റെ ബോയ് ഫ്രണ്ട് ആണെങ്കിൽ കാറിൽ പോകുന്ന ടൈം ആന്റി ആണെങ്കിൽ നോർമലായിട്ട് സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ബോയ് ഫ്രണ്ടിന്റെ സൗണ്ടിലാണെങ്കിൽ എന്തെല്ലോ എന്താ പറയുക ചുറ്റിക്കളി ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു സംസാരമായിരിക്കും. എന്തെല്ലോ പറയണം ശ്രമിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അയാൾക്കാണെങ്കിൽ ഒന്നും പറയാൻ പറ്റുന്നുണ്ടാവില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു കോള് വരുന്ന ടൈം ഇയാളാണെങ്കിൽ ഭയങ്കര ഒരു ടെൻഷൻ അടിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണും ആ ഒരു കോൾ എടുക്കുന്ന പറയുന്ന ടൈം അവനാണെങ്കിൽ എന്തെല്ലോ കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വിഷയം മാറ്റുന്നുണ്ടാവുമായിരിക്കും. അതിൻ്റെ അർത്ഥം എന്നാ ഈ ബോയ് ഫ്രണ്ടിന് എന്തോ ഒരു കള്ളത്തരമുണ്ട്. ടൈം ചെക്കിനാണെങ്കിൽ പെണ്ണിന് ക്ലാസ് എടുത്തോണ്ട് നിൽക്കലായിരിക്കും. അവളാണെങ്കിൽ ഇങ്ങനെ ആലോചിക്കുന്നതായിരിക്കും, ഞാൻ ഇങ്ങനെ അവനെ ഡേറ്റിനെ വിളിക്കണോ, ഡേറ്റിനെ വിളിച്ചാൽ അവൻ വരുവോ, അവൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും എന്നൊക്കെ വിച ഹാപ്പി ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവളൊറ്റയ്ക്ക് സന്തോഷിക്കുന്നതായിരിക്കും. അപ്പൊ ഇവളെ ആലോചന കണ്ടിട്ട് നമ്മളെ ചെക്കൻ വിചാരിക്കും ഇവക്കാണെങ്കിൽ ഒന്നും മനസ്സിലാകാത്തത് കൊണ്ട് അത് ആലോചിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഇവളടുത്തേക്ക് വന്നിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ഓ എൻ്റെ അപ്പോൾ ഒന്നും പറയണ്ട, നമ്മളെ പെണ്ണിനാണെങ്കിൽ ഇവൻ അടുത്ത് നിൽക്കുമ്പോൾ സന്തോഷം ഞാൻ പറയണ്ടല്ലോ, ഭയങ്കര സന്തോഷമായിരിക്കും. ഇതേ ടൈമായിരിക്കും ഒരേ കോള് വന്നോണ്ട് നിൽക്കുന്നുണ്ടാവുക. ഇവക്കാണെങ്കിൽ ഇവൻ മുന്നിലുള്ളത് കൊണ്ട് തന്നെ കോൾ എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ ഇപ്പം നീ ഇങ്ങനെ അറ്റൻഡ് ചെയ്തോ കുഴപ്പമില്ല എന്ന് പറയുന്ന ടൈമായിരിക്കും അവൾ ആ ഒരു കോൾ എടുക്കുന്നുണ്ടാവും. അവളാണെങ്കിൽ കോൾ എടുത്ത് നോക്കുമ്പോൾ എന്നായിരിക്കും ഇവളാണെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിൽ ബുക്ക് ചെയ്തിട്ടുണ്ടാവില്ല. ആ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നായിരിക്കും നിങ്ങളാണെങ്കിൽ ഇന്ന് വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇവക്കാണെങ്കിൽ ഇവൻ്റെ മുന്നിൽ നിന്ന് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ആ ഒരു ഡേറ്റിങ്ങിന്റെ കാര്യം ഇവള് പറഞ്ഞിട്ടേ ഉണ്ടാവില്ലേ. അപ്പൊ അവളാണെങ്കിൽ എന്തെല്ലോ കള്ളത്തരെല്ലാം കാണിച്ചിട്ട് മുഖം ഇങ്ങനെ മാറ്റി വെച്ചിട്ട് അവളാണെങ്കിൽ മനസ്സിൽ പറയൂ എന്തായാലും ഇവനോട് ഡേറ്റിങ്ങിന് പോകുന്നോ ഇല്ലെന്ന് ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് മൂന്ന് രണ്ട് ഒന്നെന്ന് പറഞ്ഞിട്ട് എണീറ്റ് നിൽക്കാൻ നോക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും ഓ നിനക്ക് ആരെങ്കിലും കൂടെ ഡേറ്റിങ്ങിന് പോകണമായിരിക്കും അല്ലേ, പോയിക്കൊന്നെന്ന് പറയുകയെ. അതേ ടൈം അവളാണെങ്കിൽ പറയും അല്ല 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 അങ്ങനെയല്ല, എനിക്കാണെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു മത്സരത്തിൽ വിജയിച്ച്, അതായത് ഒരു മത്സരത്തിൽ വിജയിച്ചിട്ട് ഇവക്കൊരു വൗച്ചർ കിട്ടിന്, ആ ഒരു വൗച്ചറിനാണെങ്കിൽ രണ്ട് സീറ്റ് ബുക്കാക്കി കിട്ടീന്, അതുകൊണ്ട് നിങ്ങളും കൂടി ആ ഒരു മീലിന് എൻ്റെ കൂടെ വരുന്നോന്നെന്ന് ചോദിക്കുക. ഇവനാണെങ്കിൽ സമ്മതിക്കുന്നൊന്നും നമ്മളെ പെണ്ണ് വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇവളാണെങ്കിൽ പറയുന്നുണ്ടാവുമായിരിക്കും ഫ്രീ അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ വരണ്ടാന്ന്. അതേ ടൈം അവനാണെങ്കിൽ പറയും ഹാ നമുക്ക് പോകാം, എന്തായാലും ഫ്രീ ആയിട്ട് കിട്ടിയതല്ലേ എന്ന് പറയും. സംഭവം നമ്മളെ പെണ്ണൊരു ട്രിക്ക് എടുത്തതാണ്, അത് നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. ഇവനാണെങ്കിൽ ഇത് പറയുമ്പോൾ ഉയ്യൻ്റപ്പ ഞാൻ പറയണ്ടല്ലോ, അത് തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മളെ കുഞ്ഞിപ്പുഴുവില്ലേ അത് തുള്ളിക്കളിക്കുന്ന പോലെ തുള്ളിക്കളിക്കുന്നുണ്ട്. രണ്ടും കൂടിയിട്ട് ആ ഒരു റെസ്റ്റോറൻറ്റിലെത്തുക. അതേ ടൈം അവിടെയുള്ള വെയിറ്റർ ആണെങ്കിൽ വന്നിട്ട് ചോദിക്കും, നിങ്ങൾ നിങ്ങളിങ്ങനെ രണ്ട് ടേബിൾ റിസർവ് ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുക. നമ്മളെ പെണ്ണാണെങ്കിൽ ഹാ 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 എന്ന് പറയുന്ന ടൈം ഗു ആണെങ്കിൽ എന്ത് നീ റിസർവ് ചെയ്യാനാ, നീയല്ലേ പറഞ്ഞത് ഇങ്ങനെ ഫ്രീ മീലാണെന്ന് പറയുന്ന ടൈം നമ്മളെ പെണ്ണ് എന്തെല്ലോ ട്രിക്ക് എടുത്തിട്ട് അവനെ പറ്റിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ചെക്കൻ എന്തെങ്കിലും മനസ്സിലായിരുന്നോ ദൈവത്തിനേ അറിയുള്ളൂ. റെസ്റ്റോറൻറ്റിലെത്തുക. അന്നത്തെ ദിവസമാണെങ്കിൽ അവിടെ ഒരു മത്സരം ഉണ്ടാവുമായിരിക്കും. വന്ന എല്ലാവരും ആണെങ്കിൽ ഒരു ചിപ്പിത ചിപ്പ് എന്നല്ലല്ലോ പറയാ ഇതിന്, ഒരു ചിറ്റ് എന്നല്ല പറയാ, പേപ്പർ നമ്മൾ കോപ്പി അടിക്കുന്ന പോലത്തെ പേപ്പർ, ആ പേപ്പറില്ലേ, ആ പേപ്പറിനാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് എടുക്കണം. ഒന്ന് എടുത്തിട്ടാണെങ്കിൽ ആ പേപ്പറിൽ എന്നാണോ ഉള്ളത് അത് ഇവരിൽ ആരെങ്കിലും ഒരാൾ ചെയ്യണമെന്നായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ പോയിട്ട് എടുക്കുന്ന ടീം അതിൽ എന്നായിരിക്കും ഉണ്ടാവുക, നമ്മളെ പെണ്ണിൻ്റെ മുടിയിലെ അതാണെങ്കിൽ ഇങ്ങനെ ബൺ ചെയ്തിട്ട് കെട്ടിക്കൊടുക്കണം എന്നായിരിക്കും. അവിടെയുള്ള എല്ലാവരും നമ്മളെ ചെക്കനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. ഇവനാണെങ്കിൽ മുടിയെല്ലാം കെട്ടാൻ അറിയാമോ, നമ്മളെ പെണ്ണാണെങ്കിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അവളും ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഞാൻ പറയണ്ടല്ലോ, ക്രഷെല്ലാം ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന ടൈം ആരാണെങ്കിലും ഹാപ്പി ആയിരിക്കുമല്ലോ. അവനാണെങ്കിൽ നമ്മളെ പെണ്ണിൻ്റെ മുടീനെ കൊണ്ട് ഇത് ഇതുപോലെല്ലാം കളിക്കുന്നുണ്ടാവുമായിരിക്കും. ഒരു കോമഡി ആയിരിക്കും. അവക്കാണെങ്കിൽ പെയിനും ആകുന്നുണ്ടാവുമായിരിക്കും. ഇവനോടാണെങ്കിൽ ഒന്നും പറയാനും പറ്റൂല. ഇവനാണെങ്കിൽ മറ്റേ കളിമണ്ണിനെ കൊണ്ട് പ്രതിമയെല്ലാം ഉണ്ടാക്കൂലേ, അതെല്ലാം പോലെ ആയിരിക്കും മുടി കെട്ടിക്കൊടുക്കുന്നുണ്ടാവുക. അവസാനമായൊരു മുടി നല്ലോണം കെട്ടീനോ ഇല്ലെന്നൊന്നും നമുക്ക് അറിയില്ല. ഇതാ ഇതുപോലത്തെ ഒരു കുരുട്ട് ലുക്കിലായിരിക്കും അവൻ അവസാനം ഉണ്ടാവുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങൾക്ക് ഈ ഒരു ഡ്രാമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.